നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ saudiarabiaയിലെ ജിസാൻ സഭയിലാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിരിക്കുന്നത് ഇവിടുത്തെ മഴയെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാരണം വർഷത്തിൽ രണ്ടോ മൂന്നോ മാത്രം മഴ ലഭിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പം ഏകദേശം 3 ആഴ്ചയായിട്ട് മഴ പെയ്യുകയാണ്. 2022 ഓഗസ്റ്റ് മാസമാണിത്. 3 ആഴ്ചയായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നല്ല മഴയാണ്. നമ്മളിപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ നാട്ടിലെ പോലെ തന്നെയാണ്, റോഡിലെല്ലാം വെള്ളമാണ്, വെള്ളക്കെട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 3 ആഴ്ചയായിട്ട് മഴ തുടരുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഇങ്ങനെ ഒരിക്കലും ഇവിടെ മഴ പെയ്തിട്ടില്ല ഇതിന് മുമ്പ്. അത് ജസ്റ്റ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്നെടുത്ത് കാണിക്കുന്നത്. നാട്ടിൽ അതേ കാലാവസ്ഥയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇത് സബിയയിൽ മാത്രമാണ് ഇങ്ങനെ മഴ പെയ്യുന്നത്. അതുപോലെ ബേഷിലെ സബിയയിലൊക്കെ മഴയുണ്ട്. പക്ഷെ കുറച്ച് ഒരു 40 കിലോമീറ്റർ അപ്പുറം ജിസാനിൽ മഴയൊന്നും പെയ്തിട്ടില്ല. ഞങ്ങളിപ്പോൾ ജിസാനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇപ്പോൾ ജിസാൻ ഞങ്ങൾ എത്താറായി, 40 കിലോമീറ്റർ കഴിഞ്ഞു. ഇവിടെ ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല. ഇവിടെ നോർമൽ ചൂട് ആണ്. പക്ഷെ തൊട്ടടുത്ത് സബിയയിൽ നല്ല മഴയാണ്. ഇത് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റ് തൊട്ട് മുന്നിൽ ഒരു പാർക്കുണ്ട്. ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഈ പാർക്കിൽ വന്നിരിക്കാറുണ്ട്. നല്ലൊരു മനോഹരമായ പാർക്കാണ് ഈ പാർക്ക്. ഇപ്പോൾ ഏകദേശം ഒരു 6:30 കഴിഞ്ഞു, 6:45-ഒക്കെയായി. എന്നിട്ടും ഇവിടെ ഇരുട്ടിയിട്ടില്ല. നല്ല ഇപ്പോഴും മഴയുടെയാണെന്ന് തോന്നുന്നു. നല്ല തണുത്ത കാറ്റ്, ശക്തമായിട്ട് തണുത്ത കാറ്റ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതായത് ഞാൻ സൂം ചെയ്ത് കാണിക്കുക. ഇത് പനയുടെ ഓലകളാണ് കാറ്റിൻ്റെ ശക്തി കൊണ്ട് ആടുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ ആളുകൾ രാത്രി മുഴുവനും ഈ പാർക്കിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. രാത്രി അവർ പായൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ച് രാത്രി മുഴുവനും അവർ സ്പെൻഡ് ചെയ്യാറുണ്ട്. രാവിലെയാണ് അവർ വീടുകളിലേക്ക് പോകുന്നത്. നല്ല രസമാണ്. ഞങ്ങൾ മഴയുടെ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. വൈഫ് തൊട്ടടുത്ത ഹോസ്പിറ്റലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നല്ല രസമാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇതുവഴി ഇങ്ങനെ നടക്കാറുണ്ട്. ഇത് ഇവിടെ ഇപ്പം നല്ല മിന്നലൊക്കെയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ട് ഫ്രണ്ടാണ്. ഇവിടെ നല്ല പച്ചപ്പ് കണ്ടോ. ഇതാണ് വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്, സബിയ ജനറൽ ഹോസ്പിറ്റലാണ്. ഈ ഞങ്ങളുടെ ഈ അകത്ത് അലോവേരയൊക്കെ ഒരു നസീർ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, നാട്ടിലെ ചേട്ടന് നട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ആ അലോവേരയാണ്. ഇത് അങ്ങോട്ട് ഏറെ അലോവേര നട്ടിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണിൽ അലോവേരയൊക്കെ വളരാറുണ്ട്. കൂടാതെ ഇവിടെ ചേട്ടന് മാവ് ഒക്കെ നട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു തൈമാവ് ഞാൻ കാണിച്ചു തരാം. ഇത് കറിവേപ്പിലയാണ്. തൊട്ടടുത്ത് അരിവേപ്പ് ഉണ്ട്.
ഞാൻ ഇതെൻ്റെ ബാക്ക് സൈഡാണ്. ഇതാണ്ട് ഈ മാവിൽ നിന്ന് ഇഷ്ടംപോലെ ഞങ്ങൾ മാങ്ങ പറിക്കാറുണ്ട്. ചെറിയ മാവാണെങ്കിലും ഏറെ മാങ്ങ കിട്ടാറുണ്ട് ഞങ്ങൾക്ക്. വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ ഇതെടുക്കാറുണ്ട്. ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഇത് അതിൻ്റെ കാർ പാർക്കിംഗ് ആണ്. ഇത് ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോകുന്ന മെയിൻ റോഡാണ്. ഞാൻ മുമ്പേ കാണിച്ച പച്ചപ്പാണ്. ഇവിടെ നേരത്തെ മുഴുവനും മണൽ മാത്രമേ ഉള്ളായിരുന്നു, ഇങ്ങനൊരു പച്ചപ്പൊന്നുമില്ല. പക്ഷേ ഈ മഴ കാരണമാണ് ഇത്രയും പച്ചപ്പ് കാണാൻ സാധിക്കുന്നത്. അത് ഞങ്ങൾ
മൊത്തത്തെ ഒരു ഫോട്ടോയുടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയായിരുന്നു നേരത്തെ, ഇവിടെ മൊത്തം മണലായിരുന്നു. അതിന് കൂടി ഞാനൊരു വീഡിയോ ആഡ് ചെയ്യുകയാണ്. ഫിഫ എന്ന് പറഞ്ഞ മൗണ്ടിലേക്ക് പോവുകയാണ്. ജിസാൻ എന്ന അടുത്തുള്ളൊരു വലിയ മൗണ്ടനാണ്. 4200 അടി ഉയരമുള്ളൊരു മൗണ്ടനാണ്. ആ മൗണ്ടനിലേക്ക് പോകുന്നൊരു വഴിയാണ്. അതിൻ്റെ ടോപ്പാണ് ആ കാണുന്നത്. അതിൻ്റെ ടോപ്പ് വരെ ഞങ്ങൾ പോകുന്നൊരു വീഡിയോ ആണിത്. ഭയങ്കര ഭയങ്കര കയറ്റമാണ്. ഈ വീഡിയോയിൽ എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. വീഡിയോയിൽ ഈ പോകുന്ന വഴി സൈഡിലൊക്കെ ഒന്ന് രണ്ട് കാറുകൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടു. അത് വല്ലാത്തൊരവസ്ഥയാണത് കാണുമ്പോൾ. ഭയങ്കര ഭയം തോന്നും. ഭയങ്കര ഹെയർപിൻ വളവുകളാണ്. ബട്ട് നല്ല രസമാണ്. അതിൻ്റെ മുകളിൽ നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണ്. സബിയയിലൊക്കെ ചൂടുള്ളപ്പോഴും അതിൻ്റെ മുകളിൽ നല്ല തണുത്ത കാലാവസ്ഥയാണ്. നല്ല തണുപ്പാണ് അവിടെ ഉള്ളത്. കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് രാത്രികളിൽ. ഈ പോയ ഞങ്ങളുടെ ഫോട്ടോസാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. കൂടാതെ ഞങ്ങൾ അബഹയിൽ പോയ ചില ഫോട്ടോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ടീസാർ കുടുംബമാണ് ഇതിനകത്തുള്ളത്. ഇവിടുത്തെ ലാവൻഡർ ട്രീ ആണ്, അതിൻ്റെ പൂക്കളാണ്. എല്ലാ ഈ ചില സീസണിൽ മാത്രം ഉണ്ടാകുന്ന പൂവാണ് ഇത്. യൂറോപ്യൻ കൺട്രീസിൽ മാത്രമാണിത് കാണുന്നത്, ഇവിടെ അല്ലാതെ. Okay, thank you for watching my video.